പുതുവത്സര സമ്മാനങ്ങളുമായി വരുന്നു മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഉദ്ഘാടനം ജനുവരി ഒന്നാം തീയതി കാലത്ത് പത്ത് മണിക്ക് പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ നടക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നോട്ടീസ് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങൾ. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
എടക്കര ഗ്രാമപഞ്ചായത്ത്, ഹരിത കേരള മിഷൻ എന്നിവയുടെ നേതൃത്വത്തിൽ പാലേമാട് ഹരിത ടൗൺ ശുചീകരിച്ചു. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. പ്രവൃത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് സംസ്ഥാന ഏ, സംസ്ഥാന സംസ്ഥാന ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയോടുകൂടി നമ്മുടെ സംസ്ഥാനത്ത് പുതിയ ഒരു പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുകയാണ്. ദീർഘകാലമായി പഞ്ചായത്തും അതുപോലെ തന്നെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, അതേപോലെ എൻ എസ് എസ് പോലെയുള്ള, N C S P C പോലെയുള്ള, സ്കൗട്ട് പോലെയുള്ള കുട്ടികളുടെയൊക്കെ നേതൃത്വത്തിൽ സ്കൂളുകളും നമ്മുടെ ഗ്രാമങ്ങളും വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ പാലേമാടും പാലേമാടിലെ സ്കൂളും പരിസരവും ഒക്കെ വൃത്തിയാക്കുന്നതിന് ധാരാളം കുട്ടികളുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ടൗണിലുള്ള ഈ കടയുടെ മുറ്റത്തുള്ള ആ, പ്ലാസ്റ്റിക് ആ, പിന്നെ ഷീറ്റുകൾ, പ്ലാ- പ്ലാസ്റ്റിക് കടലാസുകൾ പെറുക്കി ശേഖരിച്ച് മറ്റ് കടക്കാർക്കൊരു മാതൃകയായ പ്രവർത്തനമാണ് ഇവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇതിനോട് സഹകരിച്ച പ്രത്യേകിച്ച് പാലേമാട് സ്കൂളിലെ നമ്മുടെ പ്രിൻസിപ്പൽ, അതേപോലെ തന്നെ നമ്മുടെ ബന്ധപ്പെട്ട ഈ ഇതിന്റെ ചാർജ് വഹിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, സ്റ്റാഫ് സെക്രട്ടറി അടക്കമുള്ള ആളുകളെ പ്രത്യേകമായി പഞ്ചായത്തിനോട് ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മുടെ നാട് വൃത്തിയുള്ള നഗരമായി നമുക്ക് സൂക്ഷിക്കണം. അതിനുവേണ്ടിയുള്ള ഒരു വലിയ യജ്ഞമാണ് ഗവൺമെൻറ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഞെളിയൻപറമ്പിൽ ഉണ്ടായ വലിയ തീപിടുത്തത്തിന് ശേഷം നമ്മുടെ സംസ്ഥാനത്ത് വ്യാപകമായി എല്ലാ വീടുകളിലും ഹരിതകർമ്മസേന അംഗങ്ങളെത്തി ആ വീടുകളിൽ നിന്ന് പ്ലാസ്റ്റിക് ശേഖരിച്ചു കൊണ്ടുവന്ന് എടക്കരയിൽ അത് വലിയൊരു ഷെഡിലാക്കി അവിടെ നിന്ന് മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളുകളിലും എല്ലാ സർക്കാർ സ്ഥാപനങ്ങളും കച്ചവട സ്ഥാപനങ്ങളും എല്ലാ സ്ഥാപനങ്ങളും ആശുപത്രികളൊക്കെ ഇതുപോലെയുള്ള വേസ്റ്റ് ശേഖരിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്നു. അതുകൊണ്ട് ഈ യജ്ഞത്തിൽ പങ്കാളികളായവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. നിങ്ങളെ ഒരു സന്ദേശം നൽകാനുള്ളത്.
പാലേമാട് വിവേകാനന്ദ Higher Secondary School N S S unit, Student Police Cadet, Scout and Guides വിദ്യാർത്ഥികൾ, എൻ സി സി വിദ്യാർത്ഥികൾ, പഞ്ചായത്ത് ശുചീകരണ പ്രവർത്തകർ, ഹരിത കർമ്മസേനാംഗങ്ങൾ എന്നിവരുടെ സംയുക്ത സഹകരണത്തോടെയാണ് പാലേമാട് ഹരിത ടൗൺ ആക്കുന്നതിന്റെ ഭാഗമായി ശുചീകരണ പ്രവർത്തനം നടത്തിയത്. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് കെ ആയിഷക്കുട്ടി അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികളായ സിന്ധു പ്രകാശ്, P Mohanan, K P Jabbar, Lissy Thomas, P T A president P N Ajayakumar, പ്രധാനാധ്യാപിക Rekha, panchayat accountant T A Aneesh, Haritha Keralam mission resource person P Shilpa, health inspector Ambili Prasad, Vabeesh, Shoukath Ali, Shalini, Murshid, Usha, Ramya Johnson എന്നിവരുടെ നേതൃത്വത്തിൽ ഇരുന്നൂറോളം പേർ പങ്കെടുത്തു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.